വിശക്കുന്നവർക്ക് ഒരു നേരത്തെ ആഹാരം നൽകുന്ന ഇരിട്ടി പോലീസും ജെസിയും ചേർന്ന് പൗരാവലിയുടെ സഹായത്തോടെ നടപ്പിലാക്കിയ അന്നം അഭിമാനം വിശപ്പ് രഹിത ഇരിട്ടി പദ്ധതിയിലേക്ക് 5 ദിവസത്തെ ഉച്ചഭക്ഷണം നൽകി Cable TV Operators Association Iritty മേഖലാ കമ്മിറ്റി. ഫെബ്രുവരി 6, 7 തീയതികളിൽ കണ്ണപുരത്ത് വെച്ച് നടക്കുന്ന ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് വിവിധ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെ ഭാഗമായാണ് അന്നം അഭിമാനം പദ്ധതിയിലേക്ക് 5 ദിവസത്തെ ഭക്ഷണം സിഒഎ നൽകുന്നത്. സിഒഎ ഇരിട്ടി മേഖലാ പ്രസിഡന്റ് കെ പ്രമോദ് ഇരിട്ടി സിഐ കെ ജെ ബിനോയ്ക്ക് ഉച്ചഭക്ഷണം കൈമാറി.
14-ാമത് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് വരുന്ന 6, 7 തീയതികളിൽ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണപുരത്ത് വെച്ച് നടക്കുകയാണ്. അതിനോട് അനുബന്ധമായിട്ടുള്ള കുറേ ചാരിറ്റബിൾ വർക്കുകൾ ഞങ്ങളിപ്പോൾ വിവിധ സ്ഥലങ്ങളിലായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് രക്തദാനം, അന്നദാനം, വിദ്യാഭ്യാസ സഹായങ്ങൾ, കിടപ്പ് രോഗികൾക്കുള്ള ചികിത്സാ സഹായങ്ങൾ, അങ്ങനെ മറ്റ് അനവധി സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രവൃത്തിയാണ് ഇന്ന് ഈ അന്നം അഭിമാനം പദ്ധതിയിലേക്ക്, വിശപ്പ് രഹിത ഇരിട്ടി എന്ന പദ്ധതിയിലേക്ക് ഞങ്ങളൊരു 5 ദിവസത്തെ ഭക്ഷണം ഇന്ന് ദാനം ചെയ്തുകൊണ്ട് ഈ പ്രവൃത്തി ഇവിടെ നടക്കുന്നത്. ഇനിയും മറ്റ് അനവധി പ്രവൃത്തികൾ കൂടെ ഇതേ സമാനമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വരാനുണ്ട്. എന്നാലും സിഒഎ സംസ്ഥാന സമ്മേളനത്തിനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ചടങ്ങിൽ ജില്ലാ വൈസ് പ്രസിഡന്റ് സണ്ണി സെബാസ്റ്റ്യൻ, മേഖലാ സെക്രട്ടറി സന്ദീപ് കുമാർ, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ സമീർ സുലൈമാൻ, സി ജെ സോണി, സന്തോഷ് തോമസ്, ഗോപിദാസ്, ജെയിംസ് ചമതച്ചാൽ, അന്നം അഭിമാന പദ്ധതി ഭാരവാഹികളായ N K Sajin, Unmesh Payam, JCI president G Sooraj എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.